Hello, welcome to cook with me. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ പൊറാട്ടക്കടി റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് ബീഫ് വേവിച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ബീഫ് ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് കേട്ടോ ബീഫ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ബീഫ് പൊരിച്ചെടുത്ത ആ എണ്ണയിൽ തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടാവാൻ വെക്കാം. അപ്പോൾ നമ്മൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള മസാലയാണ് കേട്ടോ റെഡിയാക്കാൻ പോണേ. ഇനി നമുക്ക് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സവാള ഇവിടെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി, മീറ്റ് മസാല, ഗരം മസാല, കുരുമുളക് പൊടി. ഇനി നമുക്ക് നന്നായി വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളെ പൊടികളൊക്കെ ഒരു പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പൊരിച്ചു വെച്ച ബീഫ് പൊടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിൽ ലാസ്റ്റായിട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മളെ പൊറാട്ടക്കടിയിലേക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൊറാട്ടക്കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പൊറാട്ടൻ്റെ പാക്കറ്റ് പൊറാട്ട ആട്ടോ എടുത്തിട്ടുള്ളത്. സാധാ പൊറാട്ട ആണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ അത് വേവിക്കാത്തത് വേണം കേട്ടോ. അപ്പോൾ ഒരു പൊറാട്ട വെച്ചിട്ട് നമുക്ക് രണ്ട് കടി ഉണ്ടാക്കാൻ പറ്റുമേ. അപ്പോൾ ഇനി നമുക്ക് ഈ പൊറാട്ടൻ്റെ നടുഭാഗം ഒന്ന് മുറിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഇതുപോലെ ഒന്ന് വെച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് മൈദ ഒട്ടിച്ചെടുക്കാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ സൈഡിൽ കൂടെ ഇതൊന്ന് തേച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. അതൊന്ന് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ സൈഡ്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം നടു പൊറാട്ടൻ്റെ നടു മുറിച്ച് മസാല ഇട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളെല്ലാ പൊറാട്ടയിലും മസാല തേച്ച് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ പാൻ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ പൊറാട്ടക്കടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ പൊറാട്ടക്കടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ അത് നമ്മളെ പൊറാട്ടക്കടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ നോമ്പ് തീരുമ്പത്തിനും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ it's me cook with me. Bye bye.